ഹലോ പ്രിയപ്പെട്ടവരെ, ഒരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്ന രീതിക്കാണ് ഇന്ന് എണ്ണ കാച്ചുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ ആദ്യം ബ്രഹ്മി എടുക്കുവാണേ. ഞാൻ നട്ട് വളർത്തിയതാണ് ഇത്. കുളം, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള വയൽ, നീർച്ചാലുകൾ, ഇവയുടെയൊക്കെ കരയിലൊക്കെ ധാരാളമായി വളർന്ന് നിൽക്കുകയെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ മുറ്റത്ത് ഇതുപോലെ നട്ട് പിടിപ്പിക്കാം. ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗുകളിലൊക്കെ നട്ട് വളർത്താം. വളരെ വളരെ ഗുണമുള്ളതാണ്. ബ്രഹ്മി ചേർത്ത് എണ്ണ ഉണ്ടാക്കിയാൽ മുടിയുടെ വരൾച്ച മാറും. ഈ ചില സമയത്തൊക്കെ നമുക്ക് ഈ തലയോട്ടിയിലൊക്കെ ചൊറിച്ചിലുണ്ടാവുമല്ലോ, അതൊക്കെ മാറും. പിന്നെ തലമുടി പൊട്ടുന്നത് എന്നിവയൊക്കെ മാറിക്കിട്ടുകയും നല്ല ആരോഗ്യമുള്ളതും മനോഹരവുമായ മുടിയായി മാറും ഈ ബ്രഹ്മി ചേർത്ത് എണ്ണ കാച്ചി തലയിൽ പുരട്ടിയാൽ. ബ്രഹ്മി മുടി കൊഴിച്ചിൽ ഗണ്യമായ അളവിൽ കുറയ്ക്കുന്നതിനും അതേസമയം മുടിയുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നു. മുടിയുടെ കനം കുറഞ്ഞതോ ഉള്ളു കുറഞ്ഞതോ ആയ പ്രദേശങ്ങളിൽ മുടിയുടെ വളർച്ച വർദ്ധിപ്പിച്ച് താൽക്കാലിക കഷണ്ടി മാറാൻ ബ്രഹ്മി സഹായിക്കുന്നു. ഈ ഔഷധ സസ്യം മുടിനാരുകൾക്ക് ചുറ്റും ഒരു സംരക്ഷിത പാളി രൂപപ്പെടുത്താൻ സഹായിക്കുന്നു. മുടി തിളക്കവും ഉള്ളുള്ളതുമാണെന്ന് ഉറപ്പാക്കാൻ ഇത് സഹായിക്കുന്നു കൂട്ടുകാരെ. ശിരോചർമ്മം വൃത്തിയുള്ളതാക്കാനും കുരുക്കൾ, താരൻ മുതലായ ഏതെങ്കിലും ശിരോചർമ്മ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ മാറാനും ബ്രഹ്മി ഫലപ്രദമാണ്. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളാണ് ഇതിന് സഹായിക്കുന്നത്. അടുത്ത എണ്ണ കാച്ചാനായി എടുത്തതാണ് നെല്ലിക്ക. വൈറ്റമിൻ സിയുടെ പ്രധാന ഉറവിടമായ നെല്ലിക്ക മുടിക്കും സൗന്ദര്യത്തിനും ആരോഗ്യത്തിനുമെല്ലാം ഒരുപോലെ സഹായമാണ് കൂട്ടുകാരെ. ഫ്ലേവനോയിഡുകൾ, ഗാലിക് ആസിഡ്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ടാനിൻ എന്നിവയെല്ലാം തന്നെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഫൈബർ, മിനറൽസ്, കാൽഷ്യം എന്നിവയൊക്കെ ഈ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. മുടി നരയ്ക്കാതിരിക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണിത്. മുടിക്ക് കറുപ്പ് നൽകാനും മുടിയുടെ നരയുന്ന പ്രശ്നം ഒഴിവാക്കാനും മുടി നല്ലതുപോലെ വളരാനുമെല്ലാം ഏറെ ഗുണകരമാണ് ഈ നെല്ലിക്ക. പച്ച നെല്ലിക്കയോ അല്ലെങ്കിൽ നെല്ലിക്ക ഉണങ്ങിയതോ ഉണക്കി പൊടിച്ചതോ ഉപയോഗിച്ച് നമുക്ക് എണ്ണ കാച്ചാവേ. മുടി നല്ലതുപോലെ വളരുകയും നല്ല തിളക്കവും മൃദുത്വവും ഉള്ളതാക്കും കേട്ടോ കൂട്ടുകാരെ. കൂട്ടുകാർ കണ്ടു കാണുമല്ലോ വീഡിയോയിൽ എൻ്റെ അമ്മയും എൻ്റെ മോളും കൂടെ മൈലാഞ്ചി ഇല എടുക്കുന്നത്. മുടി വളർച്ച മെച്ചപ്പെടുത്തുന്നു, മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നു, താരൻ തടയുന്നു, തലയോട്ടിയിലെ ചൊറിച്ചിൽ മാറുന്നു, മുടിയുടെ അറ്റം പിളർക്കാതെ സൂക്ഷിക്കുന്നു, മുടി കട്ടിയുള്ളതും തിളക്കമുള്ളതുമാക്കുന്നു, നല്ല മൃദുത്വം ഉണ്ടാകുന്നു, മുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തി അതിൻ്റെ വരൾച്ച ഇല്ലാതാക്കുന്നു. അപ്പോൾ വളർച്ച നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഒപ്പം അത് മുടി ഈ വരണ്ടു പോകാതെ സഹായിക്കുന്നു മൈലാഞ്ചി.
അടുത്ത എണ്ണ കാച്ചാനായി കറ്റാർ വാഴ എടുത്ത് കൂട്ടുകാരെ. കറ്റാർ വാഴയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടികൾ ധാരാളമുണ്ട്. ഇത് ശിരോചർമ്മത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറയ്ക്കും. താരൻ, തല ചൊറിച്ചിൽ എന്നിവയെല്ലാം കറ്റാർ വാഴ ഉപയോഗിക്കുന്നതിലൂടെ പെട്ടെന്ന് പരിഹരിക്കാനാവും കൂട്ടുകാരെ. തലയോട്ടി അമിതമായി വരണ്ടതായി മാറാതിരിക്കാൻ ആവശ്യമായ പോഷകങ്ങളെ നൽകാൻ കറ്റാർ വാഴയ്ക്ക് കഴിവുണ്ട്. കറ്റാർ വാഴയിൽ പ്രോട്ടിയോലൈറ്റിക് എൻസൈമുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ആരോഗ്യകരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ആരോഗ്യം നഷ്ടപ്പെട്ട് ഇടയ്ക്ക് വെച്ച് മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയെ നിയന്ത്രിച്ച് നിർത്തുകയും അമിതമായ മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു ഈ കറ്റാർവാഴ. അപ്പോൾ എണ്ണ കാച്ചാനായിട്ടുള്ള ചേരുവകൾ മുറ്റത്തുനിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നത് എൻ്റെ അമ്മയും എൻ്റെ രണ്ട് മക്കളും കൂടെയാണേ. അപ്പോൾ അവയൊക്കെ അരച്ചെടുത്ത് എണ്ണ തയ്യാറാക്കാനുള്ള പുറപ്പാട്ടിലാണ്. അപ്പോൾ എണ്ണയിൽ ഞങ്ങൾ ഇന്ന് ചേർത്ത ചേരുവകൾ കൂട്ടുകാർക്ക് പറഞ്ഞുതരാവേ. ബ്രഹ്മി, ചെമ്പരത്തി, കറ്റാർവാഴ, തുളസിയില, മൈലാഞ്ചി, കൈതോന്നി, ഇത്രയും ഞങ്ങൾ വീട്ടുമുറ്റത്തു നിന്ന് എടുത്തത്. പിന്നെ ഷോപ്പിൽ നിന്ന് നെല്ലിക്ക വാങ്ങിച്ചായിരുന്നു. പിന്നെ 3 ലിറ്റർ വെളിച്ചെണ്ണ. ഇവയാണ് ഇന്നത്തെ ചേരുവകൾ. അതിൽ ചെമ്പരത്തിയുടെ ഗുണങ്ങൾ കൂട്ടുകാർക്ക് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അറിയാം. ബ്രഹ്മിയുടെ ഗുണങ്ങളൊക്കെ ഞാൻ കൂട്ടുകാർക്കും അറിയാമായിരിക്കും. എങ്കിലും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കറ്റാർവാഴയെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ തുളസിയെക്കുറിച്ചും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കൈതോന്നിയെക്കുറിച്ചും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മുടി നന്നായിട്ട് വളരുന്നതിന് ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് കൈതോന്നി. ആരെണ്ണ കാച്ചിയാലും കൈതോന്നി ചേർക്കാതെ തലമുടിക്കുള്ള എണ്ണ കാച്ചുന്നത് വളരെ കുറവാണ്. കാരണം കൈതോന്നി ഒരു പ്രധാനമായിട്ടുള്ള ഒരു ചേരുവയാണ് തലയ്ക്കുള്ള എണ്ണ കാച്ചുന്നതിൽ. മുടി നല്ല കറുപ്പ് നിറം ലഭിക്കാനും മുടി തഴച്ച് വളരുന്നതിനും മുടി കൊഴിച്ചിൽ കുറയുന്നതിനും മുടി കൊഴിച്ചിൽ ഇല്ലാതാകുന്നതിനും ഒക്കെ ഈ കൈതോന്നി വളരെ ഫലപ്രദമാണ്. പിന്നെ കറിവേപ്പില ചേർക്കുന്നത് വളരെ നല്ലതാണ് കൂട്ടുകാരെ. മുടി നല്ല കറുപ്പ് നിറം ലഭിക്കുന്നതിനും മുടി വളരുന്നതിനും തലയോട്ടിയിലെ ചൊറിച്ചിലൊക്കെ മാറുന്നതിനും ഒക്കെ ഈ കറിവേപ്പിലയും നല്ലൊരു ചേരുവയാണ്. പക്ഷേ ഞാൻ എണ്ണ ഇവിടെ ഒരു കുഴപ്പം പറ്റിയെന്ന് പറഞ്ഞാൽ എണ്ണ കാച്ചി തീർന്നതിന് ശേഷമാണ് ഞാൻ കറിവേപ്പിലയുടെ കാര്യം ഓർത്തത്. അത് ഞാൻ ഓർത്തതല്ല, അമ്മയാണ് എന്നോട് പറഞ്ഞത്, അയ്യോ നമ്മൾ കറിവേപ്പില ചേർത്തില്ലല്ലോ, നീയും ഓർത്തില്ല ഞാനും ഓർത്തില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പറഞ്ഞായിരുന്നേ. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, അയ്യോ കറിവേപ്പില ചേർത്തില്ല, അബദ്ധമായി. പിന്നെ ഉലുവ നല്ലൊരു ചേരുവയാണ് തലമുടി വളരുന്നതിനും തലയോട്ടിയിൽ തണുപ്പ് കിട്ടുന്നതിനുമൊക്കെ. പക്ഷേ ഈ ജലദോഷം ഇങ്ങനെ പെട്ടെന്നിങ്ങനെ ജലദോഷം ഉണ്ടാവുക അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ളവർക്ക് അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഞാൻ ഇന്ന് ഇതിൽ ചേർത്തിട്ടില്ല.
അപ്പോൾ എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കണം. കാരണം ഈ പൊടിയൊക്കെ അടിച്ച് ഒക്കെ അല്ലേ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാ ഇലകളും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പം ഞാനിന്ന് ഇതിൽ കുറച്ചൊക്കെ അരച്ചിട്ടുള്ളൂ, എല്ലാം അരച്ചിട്ടില്ല, മടിച്ചിയാണ്. കഴിഞ്ഞ തവണ ഞാൻ 2-3 മാസം മുമ്പേ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ ഞാൻ ഒന്നും അരച്ചില്ലായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അരച്ച് തന്നെ എടുക്കണം. ചിലർ അതിനെ അരിച്ചിട്ട് അരിച്ചെടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് അതിനേക്കാളും കുറച്ചുകൂടെ ഗുണം തോന്നിയത് അരിക്കാതെ അത് അരച്ച് അത് മൊത്തമായിട്ട് ഇടുന്നത്, എണ്ണയിൽ ചേർക്കുന്നതാണ് കുറച്ചുകൂടെ എനിക്ക് ഗുണമായിട്ട് തോന്നിയത്. പിന്നെ ചിലർ അത് പാല് ചേർക്കും കൂട്ടുകാരെ. ഞാനിതിൽ പാല് ചേർത്തിട്ടില്ല, എങ്കിലും ചേർക്കുന്നവരുണ്ട്. അത് നല്ല ഗുണമാണ്. അതുകൊണ്ടാണ് ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു തരുന്നത്. 1 ലിറ്റർ എണ്ണയിൽ ഒരു 1/4 ഗ്ലാസ് പാല് ചേർക്കാം. ചേർക്കുന്നത് വളരെ ഗുണമാണ്. ഈയിടെ ഒരു ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്ന എങ്ങനെയാണ് എണ്ണ കാച്ചേണ്ടതെന്നുള്ള രീതി കൂട്ടുകാരുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാവേ. അതായത് 1 ലിറ്റർ എണ്ണ, അത് 1 കിലോ എണ്ണയിൽ 3 ലിറ്റർ വെള്ളം ചേർക്കണം. അതായത് നമ്മൾ അരച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ചേരുവകളൊക്കെ അരച്ച് ഓക്കെ ആക്കുമല്ലോ. അപ്പോൾ അത് ചേർക്കുന്ന സമയത്ത് അതിനോടൊപ്പം 1 ലിറ്റർ എണ്ണയിൽ 3 ലിറ്റർ വെള്ളം, പച്ചവെള്ളം ചേർക്കണം. പൊട്ടിത്തെറിക്കൊന്നുമില്ല, നമ്മൾ ഈ ചേരുവ ചേർക്കുന്ന കൂട്ടത്ത് ഒഴിച്ചാൽ മതി എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. ഒരു ദിവസം മുഴുവൻ ആ എണ്ണയിൽ കിടന്ന് ചേരുവകൾ വെന്ത് അതിൻ്റെ ഗുണമെല്ലാം എണ്ണയിൽ പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളം ചേർക്കാൻ പറഞ്ഞത്. പക്ഷേ സമയമില്ലാത്തവർക്ക് ഈ രീതി പറ്റില്ല കേട്ടോ. അതിനൊക്കെ ഒത്തിരി സമയം, ഒരു ദിവസം ഫുള്ളുള്ള മുഴുവനായിട്ടുള്ള മെനക്കേടുണ്ടേ. ഞാൻ 3 ലിറ്റർ എണ്ണയിൽ ഒരു 3-4 ഗ്ലാസ്, ഞാൻ കറക്റ്റ് അളന്നില്ല ഗ്ലാസ്സിനെങ്കിലും ഒരു 3-4 ഗ്ലാസ് വെള്ളം വരും ഒഴിച്ചത്. അപ്പോൾ അത് തന്നെ കുറേ നേരം എടുത്ത് കേട്ടോ കൂട്ടുകാരെ. ഞാൻ 2-3 മാസങ്ങൾക്ക് മുമ്പ് ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിൽ ചേരുവകളൊന്നും അരയ്ക്കാതെ ചേർത്തിരുന്നതൊക്കെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും അല്ലേ. അത് വളരെ പെട്ടെന്ന് എണ്ണയായി കിട്ടി കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഈ എണ്ണയിൽ നമ്മൾ മീനൊക്കെ വറുക്കില്ലേ, പെട്ടെന്ന് അത് റെഡിയായി കിട്ടില്ലേ, അപ്പോൾ അതുപോലെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ചേരുവകളുടെ എല്ലാ ഗുണങ്ങളും എണ്ണയിൽ കിട്ടത്തില്ല. അതുകൊണ്ട് അത് അവ അരച്ച് തന്നെ ചേർക്കണം. അരച്ച് ചേർക്കുന്നതിനോടൊപ്പം വെള്ളം ഒഴിക്കണം. അതാണ് ഡോക്ടർ പറഞ്ഞു തന്നത്. പിന്നെ 1 ലിറ്റർ എണ്ണയ്ക്ക് 3 ലിറ്റർ വെള്ളം. അത് പക്ഷേ നമ്മൾ സാധാരണക്കാർ നമുക്കൊന്നും അത്രയും നേരമൊന്നും ഒക്കെ പറ്റത്തില്ല. അപ്പോൾ കുറേ മണിക്കൂർ എണ്ണയിൽ, അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറേ മണിക്കൂർ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് വെന്ത് വെന്ത് എല്ലാ ഗുണങ്ങളും ഈ എണ്ണയിൽ ചേരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ പിന്നെ ഈ വലിയ വലിയ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പുറത്തൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ എണ്ണ കാച്ചുന്നവരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പിന്നെ കൂട്ടുകാരെ, ഞാൻ ഒരു ഇൻഗ്രീഡിയൻസ് പറയാൻ വിട്ടുപോയി. കൂട്ടുകാർ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇതിൽ ഞവരയില, അതായത് പനിക്കൂർക്ക കൂടെ ഇതിൽ ചേർത്തേ കൂട്ടുകാരെ. അത് ഈ പിന്നെ എണ്ണ ഓൾറെഡി തണുപ്പൊക്കെ ആണല്ലോ, അപ്പോൾ അത് നമ്മുടെ തലയിൽ പുരട്ടുമ്പോൾ ചിലർക്കൊക്കെ പെട്ടെന്ന് ജലദോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പനിക്കൂർക്ക അഥവാ ഞവരയില ചേർക്കുന്നത്. പിന്നെ പലരും അത് ചെറിയ ഉള്ളി ചേർത്ത് എണ്ണ കാച്ചാറുണ്ട് കൂട്ടുകാരെ. അത് തലമുടി വളർച്ചയ്ക്ക് വളരെ നല്ലതെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇതുവരെ ചേർത്തിട്ടില്ല കൂട്ടുകാരെ. എന്നെ ഇവിടെ വീട്ടിലെ അമ്മ ഉള്ളി ചേർക്കാൻ സമ്മതിക്കില്ല. എൻ്റെ അമ്മൂമ്മയുടെ കാലം മുതലേ ഉള്ളൊരു അന്ധവിശ്വാസമാണ് ഈ ഉള്ളി, ചെറിയ ഉള്ളി എണ്ണയിൽ ചേർത്ത് എണ്ണ കാച്ചി തലമുടിയിൽ പുരട്ടിയാൽ തലമുടി വേഗം നരച്ചു പോകുമെന്ന് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിങ്ങനെ തലമുറകൾ പാടി പാടി ഇങ്ങനെ കൈമാറി വരും പോലെ ഒന്നായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടെ വീട്ടിൽ അമ്മ സമ്മതിക്കില്ല എണ്ണ കാച്ചുമ്പോഴത്തേക്ക് ഉള്ളി ചേർക്കാനായിട്ട്. അപ്പോൾ അതിന് ഞാൻ ഡോക്ടറെ കണ്ടപ്പോഴത്തേക്ക് അന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് ഇക്കാര്യം ഞാൻ ചോദിക്കാനും വിട്ടുപോയി. ഇനി ഞാൻ ചോദിച്ചിട്ട് കൂട്ടുകാരുമായി അത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാവേ. എണ്ണ കാച്ചി കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞത് സത്യമായിരുന്നു കേട്ടോ കൂട്ടുകാരെ. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എണ്ണ കാച്ചിയപ്പോഴുള്ള അപ്പോൾ കിട്ടിയ എണ്ണയേക്കാളും ശരിക്കും വ്യത്യാസമുണ്ടായിരുന്നു ഇത്തവണത്തെ എണ്ണ.
ശരിക്കും
ഒത്തിരി വ്യത്യാസമുണ്ടായിരുന്നു.
രാത്രിയാണ്
അതായത് നമ്മൾ വെള്ളം കൂടെ ഒഴിച്ച് ഇങ്ങനെ പിന്നെ ആക്കിയപ്പോഴത്തേക്ക് കുറേ നേരം കൂടുതൽ ടൈം ഇത് വെന്ത് ആ സത്തെല്ലാം എണ്ണയിൽ ചേർന്നത് കൊണ്ട് ശരിക്കും എണ്ണയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു വ്യത്യാസം ഉണ്ട് കൂട്ടുകാരെ.
ചെടി നല്ല രാത്രിയാണ്
ഈ കാച്ചെണ്ണ തയ്യാറാക്കാൻ കുറച്ച് പാടൊക്കെയാണ് കൂട്ടുകാരെ, കുറച്ച് പ്രയാസമൊക്കെയാണ്. പക്ഷേ അത് എല്ലാം ചേരുവകളെല്ലാം എടുത്ത് ഇങ്ങനെ അരച്ച് എണ്ണയിൽ ചേർത്ത് ഇങ്ങനെ കുറേ നേരം അതിലിങ്ങനെ ഇരുന്ന് ഇളക്കി അതിന് അങ്ങനെ കുറേ സമയം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത് ലാസ്റ്റ് നല്ല അടിപൊളി എണ്ണ കിട്ടുമ്പോഴേ അത് ഫസ്റ്റ് നമുക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുവേ, ഈ ഇലകളുടെ കളറ് ആ എണ്ണയിലായി വരുന്നുണ്ടോന്ന്. ആ കളറ് എണ്ണയിലായി ആ എണ്ണയുടെ നിറം മാറുമ്പോഴത്തേക്കേ ഒരു ഉള്ളിൽ നല്ല സന്തോഷമാണ്.
ഒരുമിച്ച് കിട്ടണ്ട.
അപ്പോൾ ലാസ്റ്റ് നല്ല എന്താ പറയുക, നല്ല അടിപൊളി എണ്ണ കിട്ടുമ്പോഴത്തേക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാണ് കൂട്ടുകാരെ.
വെള്ളപ്പാട്ട്
അപ്പോൾ സമയം കിട്ടുന്ന കൂട്ടുകാർ, അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ പിന്നെ ഇത് ഉണ്ടാക്കണം കേട്ടോ. കാരണം നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന എണ്ണകളൊക്കെ എന്തായാലും അതിൽ കെമിക്കൽ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചേർത്തിട്ടുണ്ടാവും. കളറും മണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസും ഒക്കെ ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രകൃതിദത്തമായിട്ട് നമ്മൾ ഒരു പിന്നെ മണത്തിനോ ഒന്നിനും നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നല്ല പ്രകൃതിദത്തമായ സാധനങ്ങൾ മാത്രം ചേർത്ത് കാച്ചുന്നതാണ്. ഇത് ഒത്തിരി നാൾ ഇരിക്കുകയും ചെയ്യും കൂട്ടുകാരെ. ഇവിടെ ഇപ്പോൾ എണ്ണ പാകമായിട്ടുണ്ട്. ഇത് പാകം നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർ സൂക്ഷിക്കണേ, സൂക്ഷിച്ചൊക്കെ എടുത്ത് നോക്കണേ, കാരണം നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചെളിപ്പരുവം ആ പതയൊക്കെ മാറി നല്ല ഇങ്ങനെ ഈ നല്ല കളറിൽ നല്ല കായ് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു ചെളിപ്പരുവം പോലെ ഇരിക്കും. അപ്പോൾ അതല്ല പരുവം. ആ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരുപാട് നാൾ എണ്ണ ഇരിക്കില്ല. അത് കഴിഞ്ഞ് ഒരല്പസമയം കഴിയുമ്പോഴത്തേക്ക് തന്നെ ഒരു മണൽ പരുവമാവുകയും നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഞെരടി നോക്കുമ്പോഴത്തേക്ക് ഒരു മണൽ പരുവം, ഇങ്ങനെ ആ ഒരു മണലിൻ്റെ ആ ഒരു ഇത് ആവും. അപ്പോൾ തന്നെ എടുക്കുക, എണ്ണ അരിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ആ അരിച്ചെടുത്ത് കഴിഞ്ഞ ശേഷം ഒരു ഇങ്ങനെ ബാലൻസ് കിട്ടുമല്ലോ അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ആ ചേരുവകൾ ചേർത്തതിൻ്റെ അത് വെള്ള തുണിയിൽ ഇങ്ങനെ ഇട്ട് നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കുക. അതിലും നല്ല കുറച്ച് എണ്ണ കിട്ടും. പിന്നെ കൂട്ടുകാരെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തീ ഇങ്ങനെ ഒരുപാട് കൂട്ടി വയ്ക്കാൻ പാടില്ല. തീരെ കുറഞ്ഞ് ഒരു മീഡിയം രീതിയിൽ ആണ് തീ വയ്ക്കേണ്ടത്. അത് ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വിറകടുപ്പിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ഗുണകരം. പക്ഷേ എനിക്ക് നടന്നു പോയി വിറകടുപ്പിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ റൂമിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യസ്തമായ കൂടുതൽ കാര്യങ്ങൾ കൂട്ടുകാർക്ക് അറിയാമെങ്കിൽ ആ കൂട്ടുകാർ അതും കൂടെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ അത് എനിക്ക് അതും കൂടെ വായിച്ച് എനിക്ക് ഇനി അടുത്ത് എണ്ണ കാച്ചുമ്പോഴത്തേക്ക് അങ്ങനെ ചെയ്യാമല്ലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കൂടാതെ ഞങ്ങളോടൊപ്പമുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത ഷെയർ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, ഇവിടെ നല്ല മനോഹരമായ നല്ല ഗുണപ്രദമായിട്ടുള്ള എണ്ണ കിട്ടിയിരിക്കുന്നു കൂട്ടുകാരെ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇത് കാണുമ്പോഴത്തേക്ക്.